3 പതിറ്റാണ്ടിന് ശേഷം കൊല്ലത്ത് CPM-ന്റെ സമ്മേളനം നടക്കുകയാണ്. പതാക ഉയരുന്നു, സമ്മേളന നഗരി ആവേശം കൊണ്ട് നിറയുന്നു, ചർച്ചകൾ, വാദ പ്രതിവാദങ്ങൾ ഒക്കെ നടക്കുന്നു. അപ്പോഴും പാർട്ടിക്ക് ഉള്ളിൽ പുകയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രായം എന്ന പ്രതിസന്ധി. 75 എന്ന പ്രായ പരിധിയിൽ തട്ടി ആരൊക്കെ പുറത്തു പോകും? പ്രായം മാത്രമാണോ പ്രശ്നം? വിഭാഗീയതയും പ്രശ്നമല്ലേ? വിഭാഗീയത എന്ന കൊടുമുടിയിൽ നിന്ന് ആരാണ് തെറിച്ച് വീഴുന്നത്? അത് ഉറപ്പാണ്. സൂസൻ കോടി എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയുടെ സ്വന്തം നേതാവ് പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ നിന്ന് പുറത്ത് തെറിക്കുന്നത് വിഭാഗീയതയുടെ പേരിലാകും. ഏകദേശം 15 പേരാണ് പ്രായത്തിൽ തട്ടി, പ്രായം, അനാരോഗ്യം തുടങ്ങിയ പ്രതിസന്ധികളിൽ തട്ടി പാർട്ടിയുടെ ഉന്നത സമിതിയിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച് വീഴാൻ പോകുന്നത്. അവരുടെ നിലവിളിയാണ് പ്രധാനമായും കൊല്ലം സമ്മേളനത്തിൽ ഉയർന്ന് കേൾക്കുന്നത് എന്നാണ് പാർട്ടിയുടെ സമ്മേളന നഗരിയിൽ നിന്ന് രഹസ്യ നമ്മുടെ ചാരന്മാർ നമുക്ക് നൽകുന്ന എന്താണ് വിവരങ്ങൾ. അവരുടെ പേര് ഞാൻ വായിക്കാം. ഒന്ന് MV Balakrishnan, Kasaragod ജില്ലക്കാരനാണ്. മറ്റൊന്ന് PK Sreemathi Kannur, AK Balan Palakkad, MM Varghese, NR Balan, MK Kannan. ഇവർ മൂന്ന് പേരും തൃശ്ശൂർ ജില്ലക്കാരാണ്. MM Varghese, NR Balan, MK Kannan. അതുപോലെ തന്നെ എറണാകുളത്ത് നിന്ന് ഗോപി കോട്ടമുറിക്കൽ, CM Dinesh മണി. ദിനേശ് മണിയൊക്കെ നമുക്കറിയാം, വലിയ പ്രശസ്തരായ നേതാക്കളാണ് ഗോപി കോട്ടമുറിക്കലൊക്കെ. അവരൊക്കെ പാർട്ടി പ്രായപരിധിയിൽ തട്ടിയും അനാരോഗ്യം കാരണവുമൊക്കെ ഒഴിവാകും. അതുപോലെ തന്നെ കൊല്ലത്ത് നിന്ന് P Rajendran, S Rajendran, K Varadarajan, K Rajagopal എന്നിവരെ കൊല്ലം ജില്ലയിൽ നിന്ന് ഒഴിവാകും. ആനാവൂർ നാഗപ്പൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒഴിവാകും. അതുപോലെ സൂസൻ കോടി, ഞാൻ പറഞ്ഞല്ലോ വിഭാഗീയതയുടെ പേര് പറഞ്ഞ് സൂസൻ കോടിയെ ഒഴിവാക്കും. അതുപോലെ K ചന്ദ്രൻ, അദ്ദേഹം പ്രായമായില്ല, 68 വയസ്സായതേ ഉള്ളൂ, എറണാകുളം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം കാരണം അദ്ദേഹത്തെ ഒഴിവാക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പിന്നെ S ശർമ്മയും തുടരാനുള്ള സാധ്യതയില്ല. ഇവരെയാണ് പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യത തെളിയുന്നത്. അതുപോലെ തന്നെ എന്താണ് പ്രായം, എല്ലാവർക്കും തുല്യ നീതി, തുല്യ കാവ്യനീതിയൊക്കെ പറയുന്ന പാർട്ടിയാണ്. സോഷ്യലിസവും ജനാധിപത്യവും ഒക്കെ ഉണ്ടെന്നും ഉൾപാർട്ടി ജനാധിപത്യമുണ്ടെന്നും 3 വർഷം കൂടുമ്പോൾ സമ്മേളനം നടന്ന് ജനാധിപത്യ വ്യവസ്ഥയിൽ പുതിയ സമിതിയെ രൂപീകരിക്കുന്ന പാർട്ടിയാണ് എന്നൊക്കെ പറയുമ്പോഴും പിണറായി വിജയൻ തന്നെയാണ് ക്യാപ്റ്റനായി വരിക, പിണറായി വിജയൻ തന്നെയാണ് പാർട്ടിയെ നയിക്കുക എന്ന സന്ദേശം ഈ സമ്മേളനത്തിൽ ഊട്ടി ഉറപ്പിക്കപ്പെടുമെങ്കിൽ 8-ാം തവണയാണ് പിണറായി വിജയൻ മത്സരിക്കാൻ പോകുന്നത് എന്ന ദുരന്ത സന്ദേശം കൂടി പാർട്ടി നേതാക്കളും നേതൃത്വവും അണികളും ഉൾക്കൊള്ളും. കാരണം മറ്റ് നേതാക്കൾക്ക് 2 തവണ മാത്രമേ മത്സരിക്കാൻ അവസരമുള്ളൂ. അപ്പോൾ പിണറായി വിജയന് 8-ാം തവണയാണ് മത്സരിക്കുവാനുള്ള അവസരം ലഭിക്കുന്നത്. ഇത് ഒരു നേതാവിന് മാത്രം, ഒരാൾക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ അവസരങ്ങൾ നൽകുന്നത് എന്ന വിഭാഗീയ ചിന്ത പാർട്ടിയിൽ ഉടലെടുക്കുന്നതിന് കാരണമാകും. ഇത് ഒരു വിവാദത്തിൻ്റെ എന്താണ് തിരിനാളം മാത്രമാണ് പ്രായത്തിൻ്റെ കാര്യം. മറ്റൊന്ന്, VS Achuthanandan ജീവിച്ചിരിപ്പുണ്ടല്ലോ. VS Achuthanandan party എന്താണ് ഈ CPM സ്ഥാപിച്ച നേതാക്കളിൽ ജീവനോടെയുള്ള ഏക നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പടമെങ്കിലും എവിടെയെങ്കിലും വച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് ആദരവ്, അദ്ദേഹത്തിന് എന്താണ് ബഹുമാനം കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ ഈ സമ്മേളന നഗരിയിലെന്ന് ചോദിച്ചാൽ യാതൊന്നുമില്ല എന്നാണ് ഇതുവരെ ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തെ പോയി കണ്ട് ആരെങ്കിലും കണ്ട് സംസാരിച്ചിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുടുംബാംഗങ്ങളെങ്കിലും കണ്ടിരുന്നോ? അദ്ദേഹത്തിന് അനാരോഗ്യം കാരണം എന്തായാലും സമ്മേളന നഗരിയിലെത്താൻ കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയൊക്കെ, ഭാര്യയും മകനെയും ഒക്കെ പോയി കണ്ടിരുന്നു, സമ്മേളനം നടക്കുന്നുണ്ട് എന്ന വിവരം അറിയിച്ചിരുന്നു. ഇതൊക്കെ ചിന്തനീയമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ 6 പതിറ്റാണ്ട് കാലം പാർട്ടി അംഗത്വത്തിൽ സജീവമായി ഉണ്ടായിരുന്ന, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ മാത്രം പ്രായപരിധിയിൽ തട്ടി പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്ന എന്താണ് സഖാവ് G Sudhakaran പ്രത്യേക ക്ഷണിതാവായി പോലും പാർട്ടി സമ്മേളനങ്ങളിലില്ല. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്ന സെമിനാറുകളിൽ പോലും G Sudhakaran ക്ഷണിക്കപ്പെട്ടിരുന്നില്ല. ഇതൊക്കെ എന്താണ് പാർട്ടി ചിന്തിക്കേണ്ട കാര്യമാണ്. G Sudhakaran എന്ത് മോശം പ്രവൃത്തി കാണിച്ചിട്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയതോ തമസ്കരിച്ചതോ എന്ന് ഇനിയും വ്യക്തമല്ല. അതൊക്കെ ഓർക്കുമ്പോഴാണ് CPM-നെ കുറിച്ച് അണികൾക്ക് ഒരു സങ്കടമുണ്ടാകുന്നത്. കാര്യക്ഷമതയുള്ള എത്ര എത്ര നേതാക്കളാണ് ഈ പ്രായത്തിൽ തട്ടി, പ്രായപരിധിയിൽ തട്ടി പുറത്ത് ഉരുണ്ടു വീണത് എന്ന കാര്യം പരിഗണിക്കുമ്പോൾ വ്യക്തമാകുന്നത് പാർട്ടിയുടെ ജനാധിപത്യമല്ല ഏകാധിപത്യം. ചില നേതാക്കൾക്ക് ചിലരെ ഇഷ്ടമല്ലെങ്കിൽ, അനഭിമതനായി കഴിഞ്ഞാൽ അവരെ തട്ടി ഒതുക്കി ഒരു മൂലക്കിരുത്തും. അത് VS അച്യുതാനന്ദനെ ആണെങ്കിലും കൊള്ളാം, അത് G സുധാകരനാണെങ്കിലും കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞ 15 പേരുകാരിൽ അതിൽ ചിലരൊക്കെ എന്താണ് ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന പക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. ഇതിൽ ഭൂരിഭാഗം പേരുകാരും അങ്ങനെ നിൽക്കുന്നവരാണ്. അവരൊക്കെ എന്താണ് പ്രായം കഴിഞ്ഞു പോയവരാണ്. അവരൊക്കെ എന്താണ് പുറത്തേക്ക് തന്നെയാണ്. അതിൽ ഏറ്റവും നിർഭാഗ്യം എന്ന് പറയുന്നത് PK ശ്രീമതിയും AK ബാലനും ആനാവൂർ നാഗപ്പനും ഒക്കെയാണ്. അവരൊക്കെ വലിയ എന്താണ് പല നേതാക്കളുടെ തലതൊട്ടപ്പന്മാരും തലതൊട്ടമ്മമാരും ഒക്കെയാണ്. അവരൊക്കെ ഈ ജനുവരിയിൽ എന്താണ് 2025 ജനുവരിയിൽ 75 വയസ്സ് പൂർത്തിയായ ആളുകളാണ്. ഇവരൊക്കെയാണ് പുറത്തു പോകുന്നത്. ഇനി പുറത്തു പോകാതിരിക്കുന്ന നേതാക്കളുണ്ട്. ഈ മെയ് മാസം 75 തികയുന്ന EP ജയരാജനും ജൂൺ മാസത്തിൽ 75 തികയുന്ന TP Ramakrishnan LDF convener, ഇവരൊന്നും ഈ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് പുറത്ത് പോകുന്നുമില്ല. ഇങ്ങനെ പുറത്ത് പോകുന്നില്ല എന്ന് പറയപ്പെടുന്നേ ഉള്ളൂ. ഇനി നമുക്കറിയില്ല, സമ്മേളനം എന്ത് തീരുമാനിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ക്രിക്കറ്റ് കളി പോലെയാണ്, എപ്പോഴും എന്തും സംഭവിക്കാം. ജയസാധ്യത നമുക്ക് അവസാന പന്ത് വരെ, അവസാന ഓവർ വരെ, അവസാന പന്ത് വരെ നമുക്ക് വിജയം പ്രതീക്ഷിക്കാം. അവസാന പന്തിൽ 12 റണ്ണ് വേണമെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ 7 റൺസ് വേണമെങ്കിൽ മാത്രമേ തോൽവിയോ അല്ലെങ്കിൽ എന്താണ് തോൽക്കുമെന്നൊക്കെ ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ 6 റണ്ണൊക്കെ ആണെങ്കിൽ അവസാന പന്തിലും പ്രതീക്ഷയൊക്കെ വെക്കാം. അതുപോലെയാണ്, അതാണ് ക്രിക്കറ്റിൻ്റെ അവസ്ഥയെങ്കിൽ അതുപോലെ തന്നെയാണ് CPM-ൻ്റെയും അവസ്ഥ. ഏതായാലും ഇത്തരം ഈ പ്രായത്തിൻ്റെ വിവാദം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളും ഈ സമ്മേളനത്തിൽ എന്ന കാര്യത്തിൽ തർക്കമില്ല.